ഹലോ, ഇന്നത്തെ ഊണിൻ്റെ വിശേഷം കണ്ടാലോ? ഇന്ന് കാര്യമായിട്ട് ഒരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറിയായിട്ട് ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല. കറി ഇന്നലത്തെ കറി കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അത് തന്നെ ഇന്ന് കൂട്ടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉപ്പേരിക്കായിട്ട് കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും കൊണ്ട് മിക്സഡായിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻ സൂതമീനാണ്. അപ്പോൾ അത് മുറിച്ചിട്ട് കൊണ്ടുവന്നത് കൊണ്ട് മുറിക്കേണ്ട പണിയൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി മുളകെല്ലാം പെരക്കി മാറ്റി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ ഇത് ആൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കഷ്ണം മുന്നേ തന്നെ ഞാൻ ഇട്ട് കൊടുത്ത് അതും കഴിച്ചുകൊണ്ട് ഒറ്റ ഓട്ടമാണ് ഓടിയത്. അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മുളകെല്ലാം പെരക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ചോറ് വെന്തിട്ടുണ്ട്. അത് വറുത്ത് ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് കുറച്ച്, ഇതും ചോറ് തന്നെയാണ് കേട്ടോ, ഇന്നലത്തെ ചോറായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റി ഒരു ഓട്ടപ്പാത്രത്തിലോട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. മീനും കൂടെ ഒന്ന് വറുത്തെടുത്താൽ ഭക്ഷണം കഴിക്കാൻ റെഡിയാവും കേട്ടോ. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോസ് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. അങ്ങനെ ഇന്നത്തെ ഊണെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറും ഉപ്പേരിയും മീൻ വറുത്തതും പിന്നെ പപ്പടവും അച്ചാറും ഉണ്ട് കേട്ടോ. പപ്പടം അച്ചാറും മിക്ക ദിവസങ്ങളിലും ഉണ്ടാകും. അപ്പോൾ കറി ഞാൻ ഒഴിക്കുന്നത് വീഡിയോ എടുക്കുന്നില്ല, ഇന്നലത്തെ കറി ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.